കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഇരുളും വെളിച്ചവും മാറിമറിയുന്ന ജീവിതപാതയിൽ മനുഷ്യനെ ഉന്നതിയിലേക്ക് നയിക്കുന്ന ഏക അനശ്വര സത്യം പഠനം മാത്രമാണ്. അത് കേവലം അക്ഷരങ്ങളെ കൂട്ടി വായിക്കുന്നതോ കണക്കുകളെ മനഃപ്പാഠമാക്കുന്നതോ അല്ല. മറിച്ച് ഒരു അഗ്നിനാളമായി ഉള്ളിൽ ജ്വലിച്ചുയർന്ന് അജ്ഞതയുടെ കരിമ്പടം വകഞ്ഞുമാറ്റി ജ്ഞാനത്തിന്റെ പ്രകാശഗോപുരമായി മാറുന്ന മഹത് പ്രതിഭാസമാണത്. ഓരോ മനസ്സും ഒരു വിശാലമായ പ്രപഞ്ചമാണ്. അവിടെ അനേകം നക്ഷത്രങ്ങളും ഗാലക്സികളും ഉറങ്ങിക്കിടക്കുന്നു. പഠനം ആ പ്രപഞ്ചത്തെ ഉണർത്തുന്നു, നക്ഷത്രങ്ങളെ പ്രകാശിപ്പിക്കുന്നു, ഗാലക്സികളെ അനാവരണം ചെയ്യുന്നു. അത് ചിന്തകൾക്ക് ചിറക് നൽകുന്നു, സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകുന്നു. നാം അറിയാതെ പോയ നമ്മെ തന്നെ കണ്ടെത്താൻ പഠനം നമ്മെ സഹായിക്കുന്നു. ഭയത്തിന്റെ ചങ്ങലപ്പൂട്ടുകളെ ഭേദിച്ച് ആത്മവിശ്വാസത്തിന്റെ കുതിരപ്പുറത്ത് മുന്നേറാൻ അത് നമുക്ക് ശക്തി പകരുന്നു. ഓരോ പുതിയ അറിവും ഒരു പുത്തൻ ലോകം തുറന്നു തരുന്നു. ഓരോ ഗ്രന്ഥവും ഒരു മഹാസമുദ്രം പോലെ അറിവിന്റെ ആഴങ്ങളിലേക്ക് നമ്മെ ആവാഹിക്കുന്നു. ഈ ലോകം ഒരു കൊടുങ്കാറ്റ് പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ വെല്ലുവിളികൾ ദിനം പ്രതി ഉയരുന്നു. ഇന്നലത്തെ അറിവ് നാളേക്ക് മതിയാവില്ല. ഈ മാറ്റങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് കുതിക്കാൻ പഠനമെന്ന ഒരേ ഒരു ആയുധമേ നമുക്കുള്ളൂ. അത് നമ്മുടെ ബുദ്ധിയെ മൂർച്ചയാക്കുന്നു, തീരുമാനങ്ങളെ ഉറപ്പിക്കുന്നു, ലക്ഷ്യങ്ങളെ വ്യക്തമാക്കുന്നു. ഒരു യോദ്ധാവിനെ പോലെ ജീവിതത്തിന്റെ യുദ്ധക്കളത്തിൽ വിജയം വരിക്കാൻ പഠനം നമ്മെ സജ്ജരാക്കുന്നു. അലസതയുടെ നീർച്ചുഴികളിൽപ്പെട്ട് ജീവിതം പാഴാക്കാതെ ഓരോ നിമിഷവും പഠനത്തിനായി വിനിയോഗിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. കാരണം പഠനമെന്നത് കാലത്തെ അതിജീവിക്കുന്ന ഒരു നിക്ഷേപമാണ്. നിങ്ങളിൽ നിന്ന് ആർക്കും കവർന്നെടുക്കാൻ സാധിക്കാത്ത ഒരേ ഒരു സമ്പത്ത് നിങ്ങളുടെ അറിവാണ്. അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ മെരുക്കുന്നു, സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നു, കാഴ്ചപ്പാടുകളെ വിശാലമാക്കുന്നു. ഓരോ വിദ്യാർത്ഥിയും ഒരു അഗ്നിപർവ്വതം പോലെയാണ്. ഉള്ളിൽ അഗ്നി പോലെ ജ്വലിക്കുന്ന കഴിവുകളും സാധ്യതകളും ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പഠനം ആ അഗ്നിപർവ്വതത്തെ ഉണർത്തുന്നു, ഉള്ളിലുള്ള ശക്തിയെ പുറത്തുവിട്ട് ലോകത്തെ പ്രകാശിപ്പിക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ കേവലം അറിവ് നേടുകയല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലെ അനന്തമായ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് പഠനം ഒരു ഭാരമായി കാണരുത്. അത് നമ്മുടെ ആത്മാവിന്റെ ദാഹം ശമിപ്പിക്കുന്ന അമൃതാണ്, നമ്മുടെ ഭാവിയെ പ്രജ്വലമാക്കുന്ന പ്രകാശമാണ്. നിങ്ങളുടെ പേനയിൽ, നിങ്ങളുടെ ചിന്തയിൽ, നിങ്ങളുടെ പരിശ്രമത്തിൽ ഈ ജ്ഞാനാഗ്നി ആളിക്കത്തട്ടെ. അത് നിങ്ങളുടെയും നിങ്ങളുടെ ചുറ്റുപാടുകളെയും എന്നേക്കുമായി പ്രകാശിപ്പിക്കട്ടെ. Thank you.